തിരുവനന്തപുരത്ത് എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തതിൽ വീഴ്ചയില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. മൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടിയെന്നാണ് ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം പോലീസുകാരെ മർദ്ദിച്ച രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്കും ജാമ്യം അനുവദിച്ചു.
പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പോലീസുകാരൻ ഇടിവളയിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരുന്നു എഫ്ഐആർ എന്നും റിപ്പോർട്ടിലുണ്ട്. പിടിയിലായ രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഇന്നലെ രാത്രി തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. വിനയ് പ്രകാശ്, സുർജിത്ത് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. രാത്രി തന്നെ പ്രതികളെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. കേസ് പരിഗണിച്ച മജിസ്ട്രേറ്റ് ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മാളിനുള്ളിലെത്തിയ മിഥുൻ റോയിയെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ പിന്തുടർന്ന് ആക്രമിച്ചത്. പുതുവത്സര തലേന്ന് ശംഖുമുഖത്തുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടായിരുന്നു ആക്രമണം. അന്ന് അകാരണമായി മർദ്ദിച്ചെന്ന് കാട്ടി മിഥുനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ആസൂത്രിതമായ ആക്രമണം. എസ് എഫ് ഐക്കാരുടെ പരാതിയിൽ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിൽ പോലീസ് സേനയ്ക്കുള്ളിൽ ഇതിനകം വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.
ആദ്യ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ലൈംഗിക ശേഷി പരിശോധിക്കാനായി രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കും. യുവതിയെ പീഡിപ്പിച്ച ഫ്ളാറ്റിൽ രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതും അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലുണ്ട്. പേരൂർക്കടയിലെ പോലീസ് ക്ലബ്ബിലും പോലീസ് സ്റ്റേഷനിലുമായി നടക്കുന്ന ചോദ്യം ചെയ്യലിന് എ ഐ ജി ജി പൂങ്കുഴലിയാണ് നേതൃത്വം നൽകുന്നത്. രാഹുലിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്ക് അയക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനായി മൂന്ന് ദിവസം ഹാജരാകണമെന്നാണ് ഹൈക്കോടതി രാഹുലിന് നൽകിയ നിർദ്ദേശം.